ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു തോരനാട്ടോ. പലരും ഇത് തോരൻ വെച്ചാൽ കഴിക്കാറില്ല, മെഴുക്കുവരട്ടി വെച്ചാൽ കഴിക്കാറില്ല. പക്ഷേ ഇങ്ങനെ തോരൻ വെച്ചാൽ കഴിക്കും കേട്ടോ. അപ്പോൾ പാവയ്ക്ക വെച്ചാണ് തോരൻ വെക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ പലർക്കും പാവയ്ക്ക ഇഷ്ടമല്ലല്ലേ, പക്ഷേ പാവയ്ക്കയും വൻപയറും കൂടെ ഒന്നിച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ രണ്ട് പാവയ്ക്ക ഞാൻ തന്നെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, കരിയാപ്പില എടുത്തിട്ടുണ്ട്. vanpayar ഞാൻ ഉപ്പിട്ടും മഞ്ഞളിട്ടും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുഴഞ്ഞു പോകാതെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളകും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തു. കടായി ചൂടായ ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്കൊന്ന് 1/4 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണം. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പാവയ്ക്ക, കരിയാപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. vanpayarൊക്കെ എല്ലാ പിള്ളേരും കഴിക്കുന്നതല്ലേ. അപ്പോൾ പാവയ്ക്കയുടെ കൂടെ vanpayarും കൂടെ ഇട്ട് കഴിക്കുമ്പോൾ ഈ പാവയ്ക്ക കഴിക്കാത്ത പിള്ളേരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അങ്ങ് കഴിച്ചു പോയിക്കോളും കേട്ടോ. കാരണം വേറെ പ്രശ്നമൊന്നുമില്ല, കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ടും കൂടി ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് vanpayarും പാവയ്ക്കയും കൂടെ തോരൻ വെച്ചാൽ. ഈ പാവയ്ക്കയുടെ കയ്പെന്നുള്ള ആ പ്രശ്നം ഇതോടെ അങ്ങ് മാറിക്കിട്ടും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. ആ പാവയ്ക്ക നമുക്ക് കഴിക്കുകയും ചെയ്യാം, ആ കയ്പ് നമ്മൾ അറിയത്തുമില്ല, എല്ലാവരും കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ആവി കയറിയ ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ പാവയ്ക്ക കാണുമ്പോഴേ പറയും പാവയ്ക്ക വേണ്ടേന്ന് പറയും അല്ലേ. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ ദാണ്ട് ഏകദേശം പകുതി വെന്തപ്പം ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ 3-4 പ്രാവശ്യം ഇളക്കി ഇതാക്കി എടുക്കുമ്പോഴാണ് അതൊന്ന് വെന്ത് വരുന്നത്. വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട ശേഷം നല്ലതുപോലെ ആവിയൊക്കെ കയറി. അപ്പോൾ ഞാൻ വീണ്ടും ഇളക്കി കൊടുക്കുവാണ്. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇത് വെന്ത ശേഷം നമുക്ക് പയർ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പയർ വേവിച്ച് വെച്ചേക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഇതൊന്ന് വെന്ത് വന്ന ശേഷം മാത്രം നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുത്താൽ മതിയേ.
ആവി തന്നെ കടന്ന് പാവയ്ക്ക വെന്ത് വരണം. വെള്ളമൊന്നും തളിച്ച് കൊടുക്കല്ലേ. അപ്പോൾ ദാണ്ടെ പയറും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. കുഴഞ്ഞു പോവാതെ തന്നെ vanpayar വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി vanpayar നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറുപയറായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ പാവയ്ക്കയും വെന്തിട്ടുണ്ട്, പയറും വെന്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് ചേർന്ന് വരാൻ വേണ്ടി നമുക്ക് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ശകലം പോലും കുഴഞ്ഞു പോകത്തില്ല കേട്ടോ ഇങ്ങനെ തോരൻ വെച്ചിട്ടുണ്ട്. പക്ഷേ പയറ് നമ്മൾ വേവിക്കുമ്പോൾ കുഴഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തോരനും കുഴഞ്ഞു പോകും, വെള്ളം പിടിച്ച കണക്കിരിക്കും കേട്ടോ. അപ്പോൾ പയറ് വേവിക്കുമ്പോൾ വെന്ത് നല്ലതുപോലെ വരികയും വേണം, കുഴഞ്ഞു പോവുകയും ചെയ്യരുതേ. അപ്പോൾ ഞാൻ vanpayar തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട്, അല്ല നമ്മൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് അതിനൊരു 6-7 മണിക്കൂർ മുമ്പ് ഒന്ന് കുതിരാൻ വെച്ച ശേഷം ഞാൻ പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ കറക്റ്റ് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ കുഴഞ്ഞു പോകത്തുമില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇപ്പോൾ നമ്മുടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ ചൂടൊക്കെ ആയി. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ vanpayar പാവയ്ക്ക തോരൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ് vanpayarും പാവയ്ക്കയും കൂടെ തോരൻ വെച്ചാൽ. കാരണം പ്രത്യേകിച്ച് പാവയ്ക്ക കഴിക്കാത്തവർക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. കാരണം vanpayar കഴിക്കുന്നവർ ചിലപ്പോൾ പാവയ്ക്ക കഴിക്കത്തില്ല. അങ്ങനെ വരുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ കഴിപ്പിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി, അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി പാവയ്ക്ക vanpayar thoran ready ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞു പോകാതെ തന്നെ നമുക്ക് നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മളിങ്ങനെ അത് വെച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമുക്കൊരു ആഹാരത്തിന് ടേസ്റ്റ് പിടിച്ച് നമ്മൾ വീണ്ടും അതുപോലെ ചെയ്ത് നോക്കുമല്ലോ, ആ ഒരു ഇതിൽ വരുന്ന കേട്ടോ ഇതും. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കണേ. Okay, bye, thank you.